സുഹൃത്തുക്കളെ, ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കുക എന്നാൽ കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നുമൊക്കെ ഒറ്റപ്പെട്ട് ഏകാന്തവാസിയായി ജീവിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. മനുഷ്യനെന്ന ഒരു സാമൂഹ്യ ജീവിയാണ് നമ്മൾ ഓരോരുത്തരും. വിവിധ സ്വഭാവക്കാരും വിവിധ രീതികൾ അവലംബിക്കുന്നവരുമായ വിവിധ മനുഷ്യർക്കിടയിലാണ് നാം ജീവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും കടന്നു വരും. ആ പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, ഉദാഹരണമായി നമുക്ക് പെട്ടെന്നൊരു കോംപ്ലിക്കേറ്റഡായ ഒരു രോഗം നമ്മെ പിടികൂടുമ്പോൾ നമുക്ക് സ്വന്തമായ ഒരു അഭിപ്രായമെടുക്കാൻ കഴിയാതെ ഒരു 10 പേരുടെ അഭിപ്രായങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ പലതും പല അഭിപ്രായങ്ങളാണ്. പക്ഷേ ആ അഭിപ്രായങ്ങൾ ആരായുമ്പോൾ അവരുടെ നിഗമനങ്ങളുടെയും അറിവുകളുടെയും അടിസ്ഥാനത്തിലാണ് നമുക്ക് പലതും പറഞ്ഞു തരുന്നത്. ചിലപ്പോൾ നമ്മൾ വലിയ അഗാധമായ ഗർത്തങ്ങളിലേക്ക് വീണുപോകും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ ഏതുമാകട്ടെ, സ്വന്തമായി ആലോചിച്ചുകൊണ്ട് ഒരു അഭിപ്രായത്തിലേക്കെത്താൻ, ഒരു നിഗമനത്തിലേക്കെത്താൻ, ആ ഒരു നിഗമനത്തിൽ ഉറച്ചു നിൽക്കാൻ. ഇപ്പോൾ ഒരു മനുഷ്യൻ എന്തെങ്കിലും ഒരു രോഗം വരുമ്പോൾ പല ചികിത്സകളിലേക്ക് പോകുമ്പോൾ അയാളുടെ ജീവൻ അപകടത്തിലേക്ക് പോകും. ഉദാഹരണമായി പറഞ്ഞതാണ്. നമ്മുടെ മകനോ മകൾക്കോ അവരുടെ വിവാഹ ജീവിതത്തിന് മുമ്പ് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു, നമ്മുടെ മനസ്സിൽ ഒതുക്കി വെക്കേണ്ട ആ പ്രശ്നത്തെ ഒരു 10 പേരോട്, നമുക്ക് വേണ്ടപ്പെട്ടവരോട് പറയുമ്പോൾ അവരുടെ നാവുകളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് അത് വളരെ പെട്ടെന്ന് പാസ് ചെയ്തു പോകും. പിന്നീട് ആ കുട്ടികളുടെ ഭാവിയിലേക്ക് അതൊരു ദുരന്തമായി മാറും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സന്തോഷങ്ങളാകട്ടെ, സങ്കടങ്ങളാകട്ടെ, പ്രതിസന്ധികളാകട്ടെ, ആഹ്ലാദങ്ങളാകട്ടെ, എന്തിനും ഏതിനും സ്വന്തമായി കാര്യങ്ങൾ വിലയിരുത്തുവാനും അതിനു വേണ്ടുന്ന പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കാനുമുള്ള കഴിവ് ചെറുപ്രായം മുതൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ഒരു കുട്ടി ഒരു 10 വയസ്സ് കഴിഞ്ഞിട്ടും അവനെ അമ്മ അല്ലെങ്കിൽ അച്ഛൻ മാറ്റിക്കിടത്താതിരുന്നാൽ പിന്നീട് കുട്ടി വളർന്നു വരുമ്പോൾ ഒറ്റയ്ക്കൊരു റൂമിൽ കിടക്കാൻ കഴിയേണ്ടി വരും. അവിടെ നിന്ന് തുടങ്ങുന്നു പ്രശ്നങ്ങൾ. ഒറ്റയ്ക്ക് അഭിപ്രായം പറയാനുള്ള, ഒറ്റയ്ക്ക് ഒരു കാര്യം തീരുമാനിച്ച് പ്രവർത്തിക്കാനുള്ള, ഒറ്റയ്ക്ക് ഒരു കാര്യത്തിൻ്റെ നിലപാടെടുക്കാനുള്ള അവസ്ഥകളിൽ നിന്ന് അവൻ്റെ കാലുറപ്പും ചങ്കുറപ്പും നഷ്ടപ്പെട്ട് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ തളർന്നും തകർന്നും പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ കുട്ടികളായിരിക്കുമ്പോഴേ ഒരു 10 വയസ്സ് കഴിഞ്ഞു അല്ലെങ്കിൽ ഒരു 10-ഓ 20-ഓ വയസ്സ് കഴിയുമ്പോൾ അവർക്ക് സ്വന്തമായി കാര്യങ്ങൾ തീരുമാനിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ വളരെ സിമ്പിളായി തരണം ചെയ്ത് മുൻപോട്ട് പോകാനുള്ള കാര്യങ്ങളും ആലോചനകളും അവരിൽ ഉണ്ടാകണമെങ്കിൽ അവരെ ചെറുപ്രായത്തിൽ തന്നെ പ്രതിസന്ധി, അതിന് ഉദാഹരണമായി ഒറ്റയ്ക്ക് അവർ റൂമിൽ കിടക്കട്ടെ, അത് കഴിഞ്ഞ് വളരുന്നതനുസരിച്ച് അവരുടെ നിലപാടുകൾ ഒറ്റയ്ക്കെടുക്കാനുള്ള കഴിവും സ്വാധീനവും അവർക്കുണ്ടാകട്ടെ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്ന ചില സാഹചര്യങ്ങളുണ്ടാവും. ആ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളുടെ കാരണം നമ്മൾ തന്നെ ആയിരിക്കാം. നമ്മുടെ അയൽവാസികളിൽ ഒരാൾ എല്ലാവരെയും വിവാഹത്തിന് വേണ്ടി ക്ഷണിച്ചു, നമ്മളെ ക്ഷണിച്ചിട്ടില്ല. നമ്മളങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥ. വിവാഹം കഴിഞ്ഞ് കുറച്ച് മുൻപോട്ട് പോകുമ്പോൾ വളരെ ആഹ്ലാദത്തിലും സന്തോഷത്തിലുമായിരുന്ന ജീവിത പങ്കാളികൾക്കിടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളും ചിലപ്പോൾ ഒറ്റപ്പെടലുകളും സംഭവിച്ച് ബന്ധങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ മുറിഞ്ഞു പോകുന്ന അവസ്ഥകളിലേക്ക് എത്തപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളില്ല എന്ന് നമ്മൾ കരുതണ്ട. ഒരു ജീവിതത്തിൻ്റെ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ ജീവിതത്തിൽ സന്തോഷങ്ങളും സങ്കടങ്ങളും ആഹ്ലാദങ്ങളും ആനന്ദങ്ങളും കടന്നു വന്നുകൊണ്ടേയിരിക്കും. പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള മനക്കരുത്തും ഉൾക്കരുത്തും ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളെയും മുൻപോട്ട് കൊണ്ടുപോകാൻ ദൈവം കാലുറപ്പോടെയും ചങ്കുറപ്പോടെയും സ്വന്തം അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുവാനും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ തേടണ്ട എന്നല്ല അതിനർത്ഥം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ തേടുന്നതിനോടൊപ്പം സ്വന്തമായ ഒരു അഭിപ്രായവും കഴിവും കാലുറപ്പും നമുക്കുണ്ടാകണം എന്നർത്ഥം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.